മലയാള സിനിമയുടെ അഭിനയവിസ്മയം ലാലേട്ടൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന mohanlal തന്റെ ആരാധകർക്കായി ഇരട്ട വിരുന്നൊരുക്കുകയാണ്. പുതുതലമുറ സംവിധായകൻ തരുൺ മൂർത്തിയുടെ തുടരും എന്ന ത്രില്ലർ സിനിമയുടെ ott റിലീസും വർഷങ്ങൾക്ക് മുൻപ് ബോക്സോഫീസിൽ തരംഗം സൃഷ്ടിച്ച അൻവർ റഷീദ് ചിത്രം ഛോട്ടാ മുംബൈയുടെ പുത്തൻ സാങ്കേതിക തികവോടെയുള്ള തിയേറ്റർ റീ റിലീസുമാണ് സിനിമാ പ്രേമികളെ ആവേശത്തിലാക്കുന്നത്. ഈ രണ്ട് സിനിമകളെക്കുറിച്ചുമുള്ള വിശദമായ വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ഒന്ന്. തുടരും ആകാംക്ഷയുടെയും സ്നേഹബന്ധങ്ങളുടെയും കഥായാത്ര. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും ഒരു ത്രില്ലർ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ്. താരതമ്യേന കുറഞ്ഞ സിനിമകളിലൂടെ തന്നെ തന്റേതായ ഒരിടം നേടിയെടുത്ത തരുൺ മൂർത്തിയുടെ ഈ പുതിയ ചിത്രം മോഹൻലാലിന്റെ അഭിനയ സാധ്യതകളെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുന്ന ഒരു കഥയായിരിക്കുമെന്നാണ് പ്രതീക്ഷ. കഥയും ഇതിവൃത്തവും കെ ആർ സുനിലാണ് ഈ സിനിമയുടെ കഥയെഴുതിയിരിക്കുന്നത്. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ ജീവിതത്തിലൂടെയാണ് cinema സഞ്ചരിക്കുന്നത്. ഷൺമുഖത്തിന്റെ കുടുംബം, അയാളുടെ സ്നേഹബന്ധങ്ങൾ, ദൈനംദിന ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും എന്നിവയെല്ലാം സിനിമയുടെ ആദ്യ പകുതിയിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ ഈ സാധാരണ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ചില സംഭവങ്ങൾ ഷൺമുഖത്തിന്റെയും കുടുംബത്തിന്റെയും ജീവിതത്തെ മാറ്റിമറിക്കുന്നു. ഈ വഴിത്തിരിവിൽ നിന്നാണ് cinema ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് മാറുന്നത്. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന നിരവധി സസ്പെൻസുകളും ട്വിസ്റ്റുകളും സിനിമയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. കുടുംബ ബന്ധങ്ങളുടെ ആഴവും ഒരു സാധാരണക്കാരൻ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും സിനിമയുടെ പ്രധാന പ്രമേയങ്ങളിലൊന്നാണ്. അഭിനേതാക്കൾ. മോഹൻലാലിനൊപ്പം മലയാള സിനിമയിലെ ശ്രദ്ധേയ താരനിര ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ശോഭനയാണ് ചിത്രത്തിലെ നായിക. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന ഈ ചിത്രം ഇരുവരുടെയും മികച്ച പ്രകടനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കൂടാതെ സിദ്ദിഖ്, അലൻസിയർ ലെ ലോപ്പസ്, ഗോവിന്ദ് വി പൈ, കൃഷ്ണകുമാർ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഓരോ കഥാപാത്രത്തിനും സിനിമയുടെ മുന്നോട്ടു പോക്കിൽ അതിന്റേതായ പ്രാധാന്യമുണ്ടായിരിക്കും. സംവിധാനം. തരുൺ മൂർത്തിയുടെ സംവിധാന ശൈലി വളരെ റിയലിസ്റ്റിക്കാണ്. ഓപ്പറേഷൻ ജാവ, റിയൽ സ്റ്റോറി തുടങ്ങിയ അദ്ദേഹത്തിന്റെ മുൻ സിനിമകളിൽ ഇത് വ്യക്തമാണ്. തുടരും എന്ന സിനിമയിലും ഈ ശൈലി പിന്തുടരുമെന്നാണ് കരുതുന്നത്. സാധാരണക്കാരുടെ ജീവിതം വളരെ ലളിതമായും എന്നാൽ ശക്തമായും അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്. ഈ സിനിമയിലെ ത്രില്ലർ മുഹൂർത്തങ്ങളെ കൂടുതൽ സ്വാഭാവികമായി അവതരിപ്പിക്കാൻ ഇത് സഹായിക്കും. O T T release. തുടരും എന്ന സിനിമയുടെ O T T release രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിനാണ്. ജിയോ cinema എന്ന ott പ്ലാറ്റ്ഫോമിലൂടെയാണ് cinema പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. തിയേറ്ററുകളിൽ പോയി cinema കാണാൻ സാധിക്കാത്തവർക്കും വീട്ടിലിരുന്നു തന്നെ cinema ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു സുവർണാവസരമാണ്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ നാല് ദക്ഷിണേന്ത്യൻ ഭാഷകളിലും cinema ലഭ്യമാകും എന്നത് ഇതര സംസ്ഥാനങ്ങളിലെ mohanlal ആരാധകർക്കും ഈ cinema എളുപ്പത്തിൽ കാണാൻ സാധിക്കും എന്നതിന്റെ സൂചനയാണ്. പ്രതീക്ഷകൾ. മോഹൻലാലിന്റെ കരിയറിലെ ഒരു വഴിത്തിരിവായേക്കാവുന്ന ഒരു ചിത്രം കൂടിയാണിത്. അദ്ദേഹത്തിന്റെ അഭിനയ മികവിനൊപ്പം തരുൺ മൂർത്തിയുടെ സംവിധാനവും കെ ആർ സുനിലിന്റെ തിരക്കഥയും ചേരുമ്പോൾ മികച്ച ഒരു സിനിമാനുഭവം പ്രേക്ഷകർക്ക് ലഭിക്കുമെന്നതിൽ സംശയമില്ല.
രണ്ട്. ഛോട്ടാ മുംബൈ കാലാതീതമായ കോമഡി മാസ്മരികതയുടെ പുനരാഗമനം. അൻവർ റഷീദ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഛോട്ടാ മുംബൈ മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ്. ഫോർട്ട് കൊച്ചിയുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഈ കോമഡി ആക്ഷൻ ചിത്രം റിലീസ് സമയത്ത് യുവാക്കൾക്കിടയിലും കുടുംബ പ്രേക്ഷകർക്കിടയിലും ഒരുപോലെ സ്വീകാര്യത നേടിയിരുന്നു. ഇപ്പോൾ അത്യാധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പുനർനിർമ്മിച്ച ഈ ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. കഥയും ഇതിവൃത്തവും. ബെന്നി പി. നായരമ്പലത്തിന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ ഛോട്ടാ മുംബൈ ഫോർട്ട് കൊച്ചിയിലെ ഒരു ഗുണ്ടാസംഘത്തിന്റെ കഥയാണ് പറയുന്നത്. വാസ്കോ ഡ ഗാമ മോഹൻലാലാണ് ഈ സംഘത്തിന്റെ തലവൻ. വാസ്കോയെ കൂടാതെ ചന്ദ്രപ്പൻ, കലാഭവൻ മണി, ബഷീർ, സായികുമാർ, ടോമി, ഇന്ദ്രജിത്ത് സുകുമാരൻ, സൈനു, മാമുക്കോയ, സുശീലൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരാണ് പ്രധാന കൂട്ടാളികൾ. ഇവരുടെ ജീവിതം ചെറിയ തട്ടിപ്പുകളും ഗുണ്ടാപ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നു. എന്നാൽ ഇവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ചില സംഭവങ്ങൾ സിനിമയെ കൂടുതൽ രസകരവും സംഘർഷഭരിതവുമാക്കുന്നു. വാസ്കോയുടെ അച്ഛൻ മൈക്കിൾ ആശാൻ, രാജൻ പി. ദേവ്, ഒരു പഴയ ഗുസ്തിക്കാരനാണ്. ലാദ ഭാവന എന്ന പെൺകുട്ടിയുമായി വാസ്കോ പ്രണയത്തിലാകുന്നു. ഈ പ്രണയവും ഇവരുടെ ഗുണ്ടാജീവിതത്തിലെ രസകരമായ സംഭവങ്ങളും ചില ഗൗരവകരമായ പ്രശ്നങ്ങളുമെല്ലാം ചേർന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. നർമ്മത്തിനും ആക്ഷനും ഒരുപോലെ പ്രാധാന്യമുള്ള ഈ ചിത്രം പ്രേക്ഷകരെ തുടക്കം മുതൽ അവസാനം വരെ ചിരിപ്പിക്കുകയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യുന്നു. അഭിനേതാക്കൾ. ഛോട്ടാ മുംബൈയിലെ ഓരോ കഥാപാത്രവും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നു. മോഹൻലാലിന്റെ വാസ്കോ എന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കോമഡി റോളുകളിൽ ഒന്നാണ്. കലാഭവൻ മണിയുടെ ചന്ദ്രപ്പൻ, സായികുമാറിന്റെ ബഷീർ, ജഗതി ശ്രീകുമാറിന്റെ കഥാപാത്രം എന്നിവയെല്ലാം സിനിമയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഭാവന അവതരിപ്പിച്ച ലാദ എന്ന കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കൂടാതെ സിദ്ദിഖ്, വിജയരാഘവൻ, മണിയൻപിള്ള രാജു തുടങ്ങിയ വലിയൊരു താരനിര ഈ സിനിമയിൽ അണിനിരന്നിട്ടുണ്ട്. സംവിധാനം. അൻവർ റഷീദിന്റെ കരിയറിലെ ഒരു പ്രധാന സിനിമയാണ് ഛോട്ടാ മുംബൈ. അദ്ദേഹത്തിന്റെ തനതായ സംവിധാനശൈലി, കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലുള്ള ശ്രദ്ധ, നർമ്മവും ആക്ഷനും ഒരുപോലെ കൊണ്ടുപോകാനുള്ള കഴിവ് എന്നിവ ഈ സിനിമയിൽ എടുത്തുപറയേണ്ടതാണ്. ഫോർട്ട് കൊച്ചിയുടെ മനോഹരമായ ലൊക്കേഷനുകൾ സിനിമയ്ക്ക് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. റീ റിലീസ് പുതിയ സാങ്കേതികതയുടെ മാന്ത്രികം. ഛോട്ടാ മുംബൈ ഇപ്പോൾ നാല് കെ റെസല്യൂഷനിലും ഡോൾബി അറ്റ്മോസ് ശബ്ദ സംവിധാനത്തിലുമാണ് പുനർനിർമ്മിച്ചിരിക്കുന്നത്. കാലത്തിനനുസരിച്ച് സിനിമയുടെ ദൃശ്യശ്രാവ്യ നിലവാരം ഉയർത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പഴയ സിനിമയാണെങ്കിലും പുതിയ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ തിയേറ്ററിൽ കാണുമ്പോൾ ഇതൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും. മികച്ച ശബ്ദവും തെളിമയുള്ള ചിത്രവും സിനിമയുടെ രസച്ചരട് പൊട്ടാതെ കാത്തുസൂക്ഷിക്കും. പ്രതീക്ഷകൾ. ഛോട്ടാ മുംബൈയുടെ റീ റിലീസ് മോഹൻലാൽ ആരാധകർക്ക് ഒരു ഗൃഹാതുരത്വ യാത്രയായിരിക്കും. വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ ഇഷ്ട സിനിമയെ വലിയ സ്ക്രീനിൽ മികച്ച ക്വാളിറ്റിയിൽ കാണാൻ സാധിക്കുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും. കൂടാതെ ഈ സിനിമയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത പുതിയ തലമുറയിലെ പ്രേക്ഷകർക്കും ഈ ക്ലാസിക് കോമഡി ചിത്രം ആസ്വദിക്കാൻ ഇതൊരവസരമാണ്. ഉപസംഹാരം.
mohanlal എന്ന അതുല്യ പ്രതിഭയുടെ രണ്ട് വ്യത്യസ്ത സിനിമകളാണ് ഒരേ സമയം പ്രേക്ഷകരിലേക്കെത്തുന്നത്. തുടരും എന്ന പുതിയ ത്രില്ലർ cinema ott പ്ലാറ്റ്ഫോമിലൂടെ വീട്ടിലിരുന്ന് ആസ്വദിക്കാനാകുമ്പോൾ ഛോട്ടാ മുംബൈയുടെ റീ റിലീസ് തിയേറ്ററിൽ പോയി ആഘോഷിക്കാൻ സാധിക്കുന്ന ഒരവസരമാണ്. ഈ രണ്ട് സിനിമകളും മോഹൻലാലിന്റെ അഭിനയ വൈവിധ്യത്തെയും മലയാള സിനിമയുടെ വളർച്ചയെയും അടയാളപ്പെടുത്തുന്ന പ്രധാന സംഭവങ്ങളാണ്. ആരാധകർക്ക് ഈ സിനിമാ വിരുന്ന് ഒരു അവിസ്മരണീയ അനുഭവമായിരിക്കും എന്നതിൽ സംശയമില്ല. ഇരു സിനിമകൾക്കും എല്ലാവിധ ആശംസകളും.